ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു കേറ്ററ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ആദ്യത്തെ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് ഒരു ഘട്ടം KTET exam കഴിഞ്ഞു. ഇനി അടുത്തത് ഡിസംബറിലേക്ക് വരാനായിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ തവണ കേറ്ററ്റിൻ്റെ എക്സാം എഴുതുകയുണ്ടായി. ഞാനിപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ലാസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. അപ്പം ഞങ്ങളുടെ ക്ലാസ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞാൻ ലാസ്റ്റ് ഇയർ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണല്ലോ എഴുതിയത്. അപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എനിക്കറിയാവുന്നവരും ഇതുപോലെ, അയ്യോ ഞങ്ങൾക്ക് എഴുതാൻ പറ്റിയില്ല, നീ എങ്ങനെയാണ് ഇത് എഴുതി, നീ പഠിച്ചു കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചു. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു ഞാൻ എങ്ങനെയാണ് എഴുതിയത്, ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എങ്ങനെ എഴുതാൻ പറ്റിയെന്നൊക്കെയുള്ള, അത് അപ്ലൈ ചെയ്യാനായിട്ടാണെങ്കിൽ പറ്റിയല്ലോ എന്നൊക്കെ അവർ ചോദിച്ചു. അപ്പം ഞാൻ ഓർത്തു ഇതൊരു വീഡിയോ ആയിട്ടിട്ടാൽ എൻ എൻ്റെ ഫ്രണ്ട്സിനെ പോലെ അറിയത്തില്ലാത്ത നിങ്ങളിൽ പലരും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അത് എഴുതാമല്ലോ എന്നൊക്കെ ഓർത്തു. നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഈ പഠിക്കുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കാനും നമ്മൾ ആ പഠിക്കുന്ന കാര്യങ്ങളും ഒക്കെയാണ് ഈ KTET എക്സാമിനായിട്ട് ചോദിക്കുന്നത്. മുഴുവൻ തന്നെയും നമ്മൾ ആ പഠിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ചോദിക്കുന്നത്. പിന്നെ അഡീഷണലായിട്ട് വരുന്നത് സൈക്കോളജി. നമ്മുടെ ഞാൻ കാറ്റഗറി ഫോർ ആയതുകൊണ്ട് എനിക്ക് പെഡഗോളജി ആയിരുന്നു വന്നിരുന്നത്. പെഡഗോളജിയും പിന്നെ ഞാൻ മലയാളമാണ് സെക്കൻഡ് ലാംഗ്വേജായിട്ട് കൊടുത്തിരുന്നത്. അപ്പം മലയാളവും പെഡഗോളജി എൻ്റെ സബ്ജക്റ്റായിട്ടുള്ള സ്യൂയിങ് അതിന് അതിൻ്റെ അകത്തുനിന്നുള്ള ക്വസ്റ്റ്യനുമായിരുന്നു വന്നിരുന്നത്. അപ്പം ഇതൊക്കെ അപ്പം നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ എനിക്ക് കൂടുതലപ്പോൾ മനസ്സിലിരിക്കുക, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ, അതുകൊണ്ട് എനിക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. ഏ അതുകൊണ്ടായിരുന്നു ഞാനിത് ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്തത്. അപ്പം വിഷയത്തിലോട്ട് വരാം. ഞാൻ എനിക്കിതിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റിയത് ഇതിലൊന്നാമതായിട്ട് നിങ്ങൾ ഏത് ഇതിൽ വേണമെങ്കിലും മറ്റേ കാറ്റഗറിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പരീക്ഷ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ പഠിച്ച സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട റിലേറ്റ് ചെയ്തിട്ടുള്ള ഇതിലാണല്ലോ നമ്മൾ ഏതൊക്കെ ആയാലും KTET എക്സാമായിട്ട് ചെയ്യുന്നത്. അപ്പം അത് കേരള പരീക്ഷാ ബോർഡും കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ അംഗീകരിച്ച കോഴ്സുകൾ പഠിച്ച് വിജയിച്ചവർക്കാണ് അപേക്ഷിക്കാനുള്ള അർഹത എന്ന് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതായത് നിങ്ങൾ ഈ പരീക്ഷ എഴുതുന്ന കേരള പരീക്ഷാ ബോർഡും കേരളത്തിലെ യൂണിവേഴ്സിറ്റികളും അംഗീകരിച്ച ഏതെങ്കിലും കോഴ്സ് ചെയ്തവർക്ക് മാത്രമേ പരീക്ഷ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു കോഴ്സിലായിരിക്കും നിങ്ങൾ ആയിരിക്കണം പഠിച്ചിരി പഠിക്കുന്നത്. അത് ലാസ്റ്റ് ഇയർ ഉള്ള ഒരാളാണെങ്കിൽ ലാസ്റ്റ് ഇയർ, അതുപോലെ എന്നാ തേർഡ് ആൻഡ് ഫോർത്ത് സെമസ്റ്റർ പഠിക്കുന്നവർ, അതുപോലെ B Ed, D El Ed, D ഡി എഡ് അവസാന വർഷ വിദ്യാർത്ഥികൾക്കും ഇത് പരീക്ഷ എഴുതാമെന്ന് ഇതിന്റെ അകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ ഒരു കോഴ്സിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ കോഴ്സിന്റെ പ്രത്യേകമായിട്ട് പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. കാരണം നമ്മൾ നമുക്കെന്നാലും പരീക്ഷ എഴുതാൻ പറ്റും. പക്ഷേ റിസൾട്ട് വന്നതിന് ശേഷം ഒരു വേരിഫിക്കേഷനുണ്ട്. ആ വേരിഫിക്കേഷൻ സമയത്ത് നമ്മുടെ കയ്യിൽ നമ്മുടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു ഫൈ ആ കോഴ്സിന്റെ ഫൈനൽ സർട്ടിഫിക്കറ്റ് എന്നാലും നമ്മുടെ കയ്യിൽ അന്നേരം വേണം. ഈ വെരിഫിക്കേഷൻ വരുമ്പോഴത്തേക്കും പത്രത്തിലൊക്കെ പരസ്യം ചെയ്യും, കേറ്ററ്റിന്റെ ഇന്ന കാറ്റഗറിയുടെ വെരിഫിക്കേഷൻ ഇന്ന സ്ഥലത്ത്, ഓരോ ജില്ല വൈസായിരിക്കും. അപ്പോൾ ഇന്ന ജില്ലയിൽ ഇന്ന അടുത്ത് വെച്ചിട്ട് നടക്കുന്നുണ്ട്, അപ്പോൾ വെരിഫിക്കേഷന് ചെല്ലണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പത്രത്തിലിങ്ങനെ പരസ്യം വരും. അപ്പോൾ അത് നോക്കി അങ്ങനെയാണ് പോകുന്നത്. നമ്മൾ എന്നിട്ട് ഈ ആപ്ലിക്കേഷൻ ഫോമുകൾ നമ്മൾ ഓൺലൈനായിട്ടാണ് അതിപ്പോൾ അത് ഫില്ല് ചെയ്യുമ്പോൾ അതിന്റെ ആരംഭഘട്ടത്തിൽ യൂണിവേഴ്സിറ്റി ഒക്കെ കൊടുക്കുക ഒക്കെ കൊടുത്തിട്ട് മാർക്കിന്റെ സ്ഥാനത്ത് നമ്മൾ ഞാൻ കൊടുത്തത് എനിക്ക് ഫസ്റ്റ് ഇയർ കിട്ടിയ മാർക്കിന്റെ ഏകദേശം ഒരിതുണ്ട്, അത് വെച്ചിട്ട് ഉള്ളൊരു അത് അതിന്റെ അടുത്ത് വരുന്ന ഏകദേശം ഒരു മാർക്കാണ് കൊടുത്തേക്കണേ. ആ മാർക്ക് എത്ര കൊടുത്താലും കുഴപ്പമില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ നമ്മൾ വെരിഫിക്കേഷന്റെ സമയത്ത് കറക്റ്റ് സർട്ടിഫിക്കറ്റ് കാണിക്കുമല്ലോ, അന്ന് അന്നേരം ആ സർട്ടിഫിക്കറ്റിൽ എത്ര മാർക്കുണ്ട് അതാണ് അവർ കൺസിഡർ ചെയ്യുള്ളൂ. ഇതൊരു താൽക്കാലിക ഇത് മാത്രമാണ്. തെറ്റിയാലും പെർസെൻറ്റേജൊക്കെ എന്തെങ്കിലും തെറ്റിക്കഴിഞ്ഞാലും ഒക്കെ ഒന്നും ഒരു പ്രശ്നമില്ല. അപ്പം അങ്ങനെയാണ്. അങ്ങനെ നിങ്ങളന്നേരം ഫില്ല് ചെയ്യുമ്പോൾ ആ രീതിയിൽ കൊടുത്താൽ മതി. കോഴ്സും പിന്നെ യൂണിവേഴ്സിറ്റി ഏതാണെന്നും പിന്നെ മാർക്ക് മാത്രം ഇങ്ങനെ തട്ടിക്കൂട്ടി ഏതെങ്കിലും കൊടുത്താൽ മതി. അങ്ങനെ കൊടുത്താണ് അപ്ലൈ ചെയ്തത് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ കൂടിയും ലാസ്റ്റ് ഇയർ പഠിക്കണയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ എഴുതാൻ പറ്റും. അതുപോലെ ഫസ്റ്റ് തേർഡ് ഫോർത്ത് സെമസ്റ്ററൊക്കെ പഠിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇത് എഴുതാൻ പറ്റുമേ.